ഹായ്, ഇന്ന് വീട്ടിൽ ആയില്യ പൂജ നടക്കാൻ പോവാണ് കേട്ടോ. പാലും നൂറും കൊടുക്കാൻ പോവാണ്. ഇത് വീട്ടിലെ സർപ്പക്കാവാണ്. സർപ്പക്കാവിന്റെ ചുറ്റുമൊക്കെ ആരെങ്കിലും നിർത്തി നമ്മൾ ക്ലീൻ ചെയ്യും. പക്ഷേ കാവിൽ ഉള്ള പുല്ലുമൊക്കെ വീട്ടിലുള്ളവരാണ് ക്ലീൻ ചെയ്യുക. അപ്പോൾ അതാ ശ്രീകുമാർ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുല്ലൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് തറയിലെ. ഉണ്ടോ, ചുറ്റും കാട് തന്നെ, പറമ്പ് തന്നെയാണ് ഇത്. പക്ഷെ കാട് പിടിച്ച് കിടക്കുന്നത്. വീട് ഇതാ കാണുന്നു. ഇപ്പോൾ വീട് നല്ല വ്യക്തമായിട്ട് കാണാൻ കണ്ടോ. വീടിന്റെ പിൻഭാഗമാണ്, അടുക്കളപ്പുറമാണത്. അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വഴി മാത്രം ഒന്ന് ചെത്തി വെടുപ്പാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് വീടിന്റെ അവിടെ നിന്ന് അടുക്കളയുടെ അവിടെ നിന്ന് വിളക്ക് കൊളുത്തിയിട്ട് വൈകുന്നേരം വിളക്ക് കൊളുത്തി കാണിക്കുക. ഇങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ വിളക്ക് കാണിക്കും. അങ്ങനെയാണ് സാധാരണ. ഇവിടെ വന്ന് വിളക്ക് കൊളുത്താനൊന്നും ഡെയിലി നടക്കലില്ല. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളക്ക് കാണിച്ചാൽ ഇവിടെ കാണും. പിന്നെ കൊല്ലത്തിലൊരിക്കലാണ് പാലും നൂറും കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ വന്നതുകൊണ്ട് ഒന്നും കൂടി കൊടുക്കുന്നതാണ് ഇന്ന്. ഇതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടോ ഫുള്ള്. ഇവരാണ് നാഗങ്ങളും നാഗയക്ഷിയും ഒക്കെ ഇരിക്കുന്നത്. പിന്നെ വൈകുന്നേരം തിരുമേനി വന്നിട്ട് ബാക്കി പരിപാടികൾ നമുക്ക് കാണാം.
കാവിന് ചുറ്റും കുരുത്തോല ഇടാനായിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ അവർ. കുരുത്തോല ഒടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിന്റെ ഇടയിൽ മാളുവിന് കുരുത്തോല കൊണ്ട് കിളിയെ ഉണ്ടാക്കി കൊടുക്കുകയാണ് മാളുവിന്റെ അച്ഛൻ.
നമ്മൾ ചെയ്യാറില്ല, പക്ഷെ ഇതൊക്കെ സ്റ്റൈലായിട്ട് ചെയ്യണ പോലെ ഒന്ന് കാണിക്കുക.
ഉം.
നമ്മൾ ചെയ്യാറില്ല, പക്ഷെ
ഇന്നുള്ളതായാലേ മഴ വരല്. ഏത് കാലത്തായാലും മഴ വരല് തുടങ്ങുന്നത്.
ഏത് കാലത്ത് പാലും നൂറ് കൊടുക്കണം മഴ.
കുരുത്തോല തോരണങ്ങളും ഒരുക്കങ്ങളും ഒക്കെ റെഡിയായി കഴിഞ്ഞു.
ഇതേ കൊണ്ടുപോകുന്ന ആൾ.
എല്ലാ സാധനങ്ങളും അർബാനയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഇത് കൊണ്ടുപോകുന്നുണ്ട്. വിളക്കും കൂടി എടുത്താൽ മതി. തിരുമേനി വന്നിട്ടില്ല, എല്ലാം അവിടെ കൊണ്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. കുരുത്തോലയൊക്കെ തൂക്കിയിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് തിരുമേനി വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് തുടങ്ങാമല്ലോ. അപ്പം എല്ലാം കൊണ്ട് വയ്ക്കാൻ പോവാണ്.
കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ തിരുമേനി വന്നു. അപ്പോൾ ഇനിയിപ്പോൾ പൂജ തുടങ്ങും. തിരുമേനി എന്തോ കൊണ്ടുവരാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി പോയിട്ടൊക്കെ വന്നു. അങ്ങനെ അവിടെ നിന്ന് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോയി അവിടെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അവിടെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അപ്പം ഇടയ്ക്ക് മഴ കൂടുന്നുണ്ട്. പുണ്യാഹമൊക്കെ തെളിച്ച് എല്ലാം ശുദ്ധാക്കിയിട്ട് തിരുമേനി പൂജ തുടങ്ങാൻ പോവാണ് കേട്ടോ. ഈ നാഗങ്ങൾക്ക് പാലും നൂറും കൊടുക്കണതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. നാഗരാജാവാണ് തക്ഷകൻ. തക്ഷകൻ ദംശിച്ച് പരീക്ഷിത്ത് രാജാവ് മരണമടഞ്ഞു. ഇതറിഞ്ഞപ്പോൾ പരീക്ഷിത്ത് രാജാവിൻ്റെ മകന് ഭയങ്കര ദേഷ്യം വന്നു. ആളെന്താ വെച്ചാൽ യാഗം നടത്തി, സർപ്പസത്രം. അതായത് ആ യാഗത്തിൽ യാഗാഗ്നിയിലേക്ക് ഭൂലോകത്തിലുള്ള എല്ലാ നാഗങ്ങളെയും വരുത്തി അതിൽ ദഹിപ്പിക്കും. തക്ഷകനെ ലക്ഷ്യം വെച്ചാണ് ഈ യാഗം നടത്തിയത്. പക്ഷേ നിരപരാധികളായിട്ടുള്ള നാഗങ്ങളെയൊക്കെ വരുത്തിയിട്ട് യാഗാഗ്നിയിൽ ദഹിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ തക്ഷകനാണെങ്കിലോ ദേവേന്ദ്രൻ്റെ സംരക്ഷണത്തിലാണ്. അപ്പോൾ തക്ഷകന് ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള നാഗങ്ങൾ, നിരപരാധികളായിട്ടുള്ള നാഗങ്ങൾ ഇങ്ങനെ ഹോമാഗ്നിയിൽ ദഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ദേവന്മാരും കൂടിയിട്ട് പറഞ്ഞ് ഈ രാജാവിനെ കൊണ്ട്, പരീക്ഷത്തിന്റെ മോൻ ആ രാജാവിനെ കൊണ്ട് ഈ യാഗം നിർത്തിച്ചു നിർബന്ധമായിട്ട്. എന്താ വെച്ചാൽ ഈ ജനമേജയ രാജാവ് എന്ന് പറഞ്ഞ രാജാവ് തക്ഷകൻ വരാൻ വേണ്ടിയിട്ട് യാഗത്തിൻ്റെ തീവ്രത അങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ യാഗം നിർത്തിച്ചു എന്ന് വെച്ചാലും കുറേ നാഗങ്ങൾക്ക് ഇങ്ങനെ ഈ പുകയും ചൂടുമൊക്കെ ഏറ്റിട്ട് ഭയങ്കര പൊള്ളലൊക്കെ ഏറ്റിട്ട് ആകപ്പാടെ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ആ അസ്വാസ്ഥ്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. അതായത് കരിക്കിൻ വെള്ളത്തിൽ മഞ്ഞപ്പൊടിയും പാലും കലർത്തിയിട്ട് അത് തെങ്ങിൻ്റെ പൂക്കുല കൊണ്ട് ഈ നാഗങ്ങളുടെ ദേഹത്ത് തെളിക്കുക. അങ്ങനെ തെളിക്കുമ്പോൾ അവരുടെ അസ്വാസ്ഥ്യങ്ങളൊക്കെ മാറി, അവരുടെ ദാഹവും അതുപോലെ പൊള്ളലും ഒക്കെ മാറി, ചൂടും ആവിയും ഒക്കെ മാറി, അവർ പ്രസാദിച്ചു. ഇത് ചെയ്തത് ഒരു ആയില്യ നാളിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആയില്യ നാളിൽ ഇതുപോലെ നൂറും പാലും കൊടുക്കുക എന്ന് പറയും. നാഗങ്ങൾക്ക് നൂറും പാലും കൊടുത്തു കഴിഞ്ഞാൽ അവർ പ്രസാദിക്കും, അവരുടെ അനുഗ്രഹം കൊണ്ട് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്നാണ് ഒരു ഐതിഹ്യം. അങ്ങനെയാണ് ഈ ആയില്യത്തിന് നൂറും പാലും കൊടുക്കുക എന്നുള്ള പരിപാടി തുടങ്ങിയത് എന്നാണ് ഒരു കഥ.
ഉണ്ടാവില്ല.